അമ്മ. ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ പൈപ്പിടൊക്കെ ആയിരുന്നു. പൈപ്പ് ഇട്ട് കഴിഞ്ഞ നിലവിൽ ഇപ്പം മണി ഒരു 2 മണി അടുപ്പിച്ചെങ്കിലും ആവും കേട്ടോ. ഷെയ്ഡ് അതിനെത്തി അത്യാവശ്യം വലിയ വീടാണ് കേട്ടോ. കണ്ടാ, അത്യാവശ്യം വലിയ വീടാണ്. പിന്നെ നമ്മളിതിൽ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ നമുക്കും എളുപ്പമാണ്, വീട്ടുകാർക്ക് ലാഭമാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ടൂ വേയുടെ ലൈൻ മാത്രമേ നിലവിലിടുകയുള്ളൂ. ടൂ വേയുടെയും പിന്നെ ഷെയ്ഡിലെ ലൈറ്റ്. ഇങ്ങനെ ഇടുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ DV എന്ന് പറയുന്ന സർക്യൂട്ട് ഇടുമ്പോൾ നമ്മൾ ഏതാണ്ട് ആ വളവൊക്കെ കണ്ടോ, അതുകൊണ്ട് ആ വളവൊക്കെ അങ്ങനെ ചെയ്യല്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ പിന്നീട് ഭാവിയിൽ ഒടിയാനും ചാൻസ് ഉണ്ട്. ഇപ്പം ഒരു കോൺക്രീറ്റ് ഇടുമ്പോൾ കയറി നിന്ന് ഒടിയാൻ ചാൻസ് ഉണ്ട്. ആ സർക്യൂട്ട് ടോപ്പിൽ കൂടെ എടുത്തിടണം. ടോപ്പിൽ കൂടെ എടുത്തിട്ട് ഉള്ള ഉപയോഗം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വയർ ലാഭം വരും. നമ്മൾ കറങ്ങി പോണതിന് പകരമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തിട്ട് ആളുകൾ ഈ വയർ ലാഭം ചെയ്യാനുള്ള രീതി പലരും എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഉപയോഗം. എപ്പോഴും DVന്ന് പോണ ദൂരം ഒന്ന് നോക്കുക. നോക്കിയിട്ട് അത് ഒരുപാട് വളഞ്ഞാണ് പോയേക്കുന്നതെങ്കിൽ നമ്മൾ ടോപ്പിൽ കൂടെ ഇടാറുള്ളൂ. അതാണ് ഏറ്റവും എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഈ വെയിലത്ത് നിന്ന് ഇത് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. കാര്യം എൻ്റെ കാല് വരെ പൊള്ളുന്നുണ്ട്, നല്ല ചൂടുണ്ട്. കാര്യം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണം, പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, പറ്റുമെങ്കിൽ കുറച്ച് പണിയും കൂടെ തരണം. കാര്യം നമുക്ക് ഈ പണി ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അമ്മ.